നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ സന്നദ്ധരായി പോകുന്ന, നമുക്ക് വേണ്ടി ജീവൻ വെച്ച് ജീവൻ പണയപ്പെടുത്തി മുന്നിലേക്ക് ഇറങ്ങുന്ന ആ ഇന്ത്യൻ ആർമി, ആ ഇന്ത്യൻ ആർമിക്ക് വേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കണം. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത്, ഏതൊരു വാർത്താ ചാനലും തുറന്നു വെച്ച് നമ്മൾ ആദ്യം കാണുന്നത് എന്തായിരിക്കും? പാകിസ്ഥാനെതിരെ ഇന്ത്യ എന്ത് ചെയ്തു അല്ലേ? അതല്ലേ എല്ലാവരും നോക്കുന്നത്? ആണോ? എന്തിങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്ന എല്ലാവരും അല്ലേ? ആ അപ്പോ പ്രത്യേകിച്ച് എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്ന് യാതൊരു ബോധ്യവുമില്ലാത്ത ആൾക്കാരാണ് അപ്പുറത്ത് നിൽക്കുന്ന പാകിസ്ഥാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പുറത്ത് നിൽക്കുന്ന ഇന്ത്യക്കാർ ഒന്നൊരുമിച്ച് എന്ത് വിളിക്കണം? വന്ദേ മാതരം, വന്ദേ മാതരം. അപ്പൊ അത് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ. നമ്മുടെ നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് നമ്മൾ കൊടുക്കേണ്ടത് ഈ ഒരു ഇൻസ്പിറേഷനാണ്. ഒന്നിച്ചൊറ്റക്കെട്ടായി നിന്ന് നമുക്ക് പോരാടണം. വിജയം സുനിശ്ചിതം. ഇന്ത്യ തന്നെയായിരിക്കും ജയിക്കുന്നുണ്ടാവുക. എല്ലാ അർത്ഥത്തിലും പീസും നമ്മുടെ സമാധാനവും ഒക്കെ നമുക്ക് നിലനിർത്താൻ കഴിയട്ടെ. ഇനിയൊരു പെഹൽഗാം ആവർത്തിക്കാതിരിക്കാനുള്ളൊരു മുന്നോടിയായിട്ട് ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് കലാശിക്കാതിരിക്കട്ടെ. പെട്ടെന്ന് തന്നെ ഇതൊക്കെ മാറട്ടെ. നമ്മുടെ ജീവിതം, നമ്മുടെ സഹോദരങ്ങളുടെ ജീവിതവും സമാധാനത്തിലുള്ള ഇന്ത്യയിലുള്ളൊരു സമാധാനം നിലനിർത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള നന്ദിയും സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഞാൻ വെല്ലുവിളിക്കുക, മലയാള സിനിമാ മേഖലയിൽ നിന്ന് നവ്യാ നായർ പ്രകടനം വിളിച്ചതുപോലെ പിറന്ന മണ്ണിന് വേണ്ടിയിട്ട് വന്ദേ മാതരമെന്ന് ഇതുപോലെ പൊതു പ്രോഗ്രാമിൽ നിന്ന് എത്ര സിനിമാ നടന്മാർക്കും സിനിമാ നടിമാർക്കും ആത്മാർത്ഥമായിട്ട് മുദ്രാവാക്യം വിളിക്കാൻ സാധിക്കും? ഈ രാജ്യത്തെ പ്രത്യേകിച്ച് മലയാളികള് ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാ. നവ്യാ നായർ ഈ പ്രകടനം വിളിച്ചതുപോലെ നമ്മുടെ സിനിമാ മേഖലയിൽ നിന്ന് എത്ര നടീ നടന്മാർക്ക് ഇതുപോലെ പൊതു പ്രോഗ്രാമിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കാൻ സാധിക്കും? റഫയിലേക്ക് നോക്കൂ, ഗസയിലേക്ക് നോക്കൂ, പാലസ്തീനിലേക്ക് നോക്കൂ എന്ന് പറയാൻ നമ്മുടെ സിനിമാ മേഖലയിലെ പ്രമുഖ നടന്മാർക്കുൾപ്പെടെ വലിയ നാവായിരുന്നു എന്നുള്ളത് കൂടി ഓർത്തിട്ട് വേണം ഞാൻ ഈ വെല്ലുവിളിച്ചതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാൻ. എത്ര നടീനടന്മാർക്ക് ഇതുപോലെ നവ്യാ നായർ വിളിച്ചു പറഞ്ഞതുപോലെ പാകിസ്ഥാൻ ഒരു നെറികെട്ട രാജ്യമാണ്, അവരെന്തെങ്ങനെ ചെയ്യുമെന്ന് അറിയാത്തിടത്തോളം അത്രയും നെറികെട്ട രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് മറ്റൊരു പഹൽഗാം ആ അതായത് മറ്റൊരു പഹൽഗാം ആവർത്തിക്കരുത് എന്ന് ഇതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഇത്തരം ആഹ്വാനങ്ങള്, നമ്മൾ വിജയിക്കും, നമ്മളെ വിജയിക്കൂ എന്ന്. ഇത് തട്ടിപ്പ്. അവിടെ സ്ത്രീകള്, കുട്ടികള്, ഗർഭിണി, ഇക്കഥയല്ല. നമ്മളെ വിജയിക്കൂ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മുടെ മലയാള സിനിമയിൽ നിന്ന് എത്ര നടീ നടന്മാർക്ക് വിളിച്ചു പറയാൻ സാധിക്കും? ഗാസക്കും റഫക്കും ഈ പറയുന്ന പലസ്തീനു വേണ്ടി ഇവിടെ പ്രകടനം വിളിക്കാനും സകലത്തിനും ആളുകളുണ്ട്. നവ്യ നായർക്ക് മാത്രമല്ല പൊതു പ്രോഗ്രാമുകളുള്ളത്. ഈ പറയുന്ന നടന്മാർക്കും നടിമാർക്കും മറ്റെല്ലാ ആളുകൾക്കും ഇൻസ്റ്റഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, സകലതുണ്ടല്ലോ. എത്ര ആളുകൾ ഇതുപോലെ തൻ്റെ ഇടത്തോടു കൂടി വിളിച്ചു പറയും? നമ്മളെ സിനിമാ മേഖലയിൽ നിന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ വീഡിയോ ചെയ്തു, പാകിസ്ഥാനിൽ വരെ സുഹൃത്തുക്കളുണ്ട്, വലിയ അഭിമാനം പോലെ. നമ്മുടെ രാജ്യം ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന സമയത്ത് വലിയ അഭിമാനത്തോട് പറയാ നിങ്ങൾക്ക് സുഹൃത്തുക്കളുണ്ട് എന്ന്. അതേപോലെ തന്നെ പാകിസ്ഥാന് വേണ്ടിയിട്ട് പ്രചരിപ്പിക്കുന്ന വാർത്തകൾ ഷെയർ ചെയ്യുന്ന മറ്റൊരു സിനിമാ നടി. നമ്മളിതൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം ചെയ്തതുകൊണ്ട്, വീഡിയോ ചെയ്തതുകൊണ്ട് നമ്മൾ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. നവ്യാ നായർ ഈ തുറന്നു പറച്ചിലിന് ഹൃദയത്തിൽ നിന്ന് നമ്മുടെ വർത്തമാന കേരളത്തില് വളരെ പ്രസക്തിയുള്ള ഒരു ഉറച്ച നിലപാട് തന്നെയാണ് ഈ വിളിച്ചു പറഞ്ഞത്. വളരെ പ്രസക്തിയുണ്ട് നമ്മുടെ സിനിമാ മേഖലയിൽ നിന്ന് ഈ നിലപാട് വിളിച്ചു പറഞ്ഞതിന്. സകല ആളുകളും അത് തിരിച്ചറിയണം. ഇത് നവ്യാ നായര് കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര ശ്രീ മഹാദേവർ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമിൽ പ്രസംഗിച്ചതിന്റെ ചെറിയൊരു ഭാഗം. ഇതിന്റെ പൂർണ്ണരൂപം കൊട്ടാരക്കര മീഡിയ എന്ന ചാനലിൽ പോയാൽ എല്ലാ ആളുകൾക്കും കാണാൻ സാധിക്കും. നമ്മളെ ഈ ഒരു ഇത്തരം പ്രോഗ്രാമിൽ നമ്മുടെ ആരാധനാലയങ്ങളിലൊക്കെ തന്നെ ഇത്തരം പ്രസംഗങ്ങൾ ഉയരട്ടെ. നമ്മളൊരു ധർമ്മയുദ്ധത്തിലാ. അത് അഭിമാനത്തോടു കൂടിയിട്ട് ഈ രാജ്യത്ത് ഓരോ പൗരനും ഉയർത്തിപ്പിടിക്കുക. കഴിഞ്ഞ ദിവസം ഈവനിങ് സമയത്ത് പാകിസ്ഥാൻ ഔദ്യോഗികമായിട്ട് നമ്മുടെ രാജ്യത്തിനോട് റിക്വസ്റ്റ് ചെയ്യുക, അതായത് ഇതൊന്ന് വെടിനിർത്തലിലേക്ക് എത്തിക്കൂ എന്ന്. നമുക്കറിയാം, നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് ഉന്നത നിലവാരമുള്ള ഒരു പാരമ്പര്യമുള്ള ഒരു രാജ്യം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ ഒരു യുദ്ധം എന്ന് പറയുന്നതിൽ നമ്മളാണ് വലിയ രീതിയിൽ മേൽക്കോയ്മ നേടിയത് പോലും. അതുകൊണ്ട് തന്നെ അവരുടെ ഈ റിക്വസ്റ്റിനെ തട്ടിക്കളയാൻ മറ്റൊരു കാരണവുമില്ല. നമ്മളത് സ്വീകരിച്ചു. വെടിനിർത്തൽ അംഗീകരിച്ചുകൊണ്ട് ഭാരതം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ സമാധാനം ഉയർത്തിപ്പിടിക്കുന്നവരാണ് എന്ന്. എന്നാൽ മണിക്കൂറുകൾ മുന്നോട്ട് പോയ സമയത്ത് തന്നെ വെടിനിർത്തലൊക്കെ നിർത്തിവെച്ച് പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തെ ആക്രമിക്കൽ തുടങ്ങി. നമ്മൾ ധർമ്മയുദ്ധത്തിലാ. നമ്മളെ ചൊറിഞ്ഞതിന്, നമ്മളെ ആക്രമിച്ചതിന്, നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണം നടത്തിയതിനാ നമ്മൾ പാകിസ്ഥാനെതിരെ ശക്തമായ ആക്രമണം നടത്തുന്നത്. നമ്മുടെ രാജ്യത്ത് ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ഭരണാധികാരികൾ, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഭരണാധികാരികളാ നമ്മുടെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. അവർ ശക്തമായി നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടി നിലകൊണ്ടുകൊണ്ട് പാകിസ്ഥാൻ എന്ന തീവ്രവാദ രാജ്യത്തെ ആക്രമിക്കൽ വീണ്ടും തുടങ്ങിയിരിക്കുന്നു. നമുക്ക് വേണ്ടിയാ. നവ്യാ നായർ പറഞ്ഞതുപോലെ ഈ രാജ്യത്തെ പൗരന്മാർക്കൊരു ഒരു ഒരു ഉത്തരവാദിത്വമുണ്ട്. ഈ സന്ദർഭത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്കാവുന്നതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ലോകത്തെല്ലാ ഭീകര സംഘടനകളും ഇത്തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകാറുള്ളത്, പാകിസ്ഥാനെ പോലെ തന്നെ. അത് ഹമാസ് ഇസ്രായേൽ വിഷയം എടുത്താലും ഹമാസ് ഇസ്രായേലിനെ പോയിട്ട് ചൊറിയും, നന്നായിട്ട് ചൊറിയും. തിരിച്ച് നല്ല രീതിക്ക് കിട്ടുമ്പോ ഇരുവാധുവായിട്ട് വരും, ഇരുവാധുവായിട്ട് വരും. അതേപോലെ തന്നെ ഹിസ്ബുല്ല, ഹൂത്തി, ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൽ മുജാഹിദീൻ, ഇത്തരം ഒരുപാട് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളുണ്ട്. അവരൊക്കെ തന്നെ ഇതാ, അതായത് ചൊറിയും പോയിട്ട് നന്നായിട്ട് കിട്ടും. അങ്ങനെ കിട്ടിയാൽ മാത്രമേ അവരടങ്ങൂ. അത് നന്നായിട്ട് നമ്മുടെ ഭരണാധികാരികൾക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായി ഭീകരവാദ കേന്ദ്രങ്ങൾ തന്നെ അടിച്ചങ്ങ് തകർത്തിരുന്നത്. ഇനിയും ചൊറിഞ്ഞിരിക്കുന്നു. നമ്മുടെ രാജ്യം അതിശക്തമായിട്ട് തന്നെ അവരെ ആക്രമിക്കും. ഇതിലൊക്കെ വേദനയുള്ള കുറച്ച് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അത് നമ്മൾ പല തവണ കണ്ടോണ്ടിരിക്കുകയാണ്, പല കമന്റുകളായിട്ടും അല്ലാതെയും ഒരുപാട് അറസ്റ്റുകളൊക്കെ നടക്കുന്നുണ്ട് നമ്മുടെ രാജ്യത്ത്. പാകിസ്ഥാനോട് സ്നേഹ സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ, അത്ര ഒരു കുറച്ച് ആളുകളുണ്ട്. അത് പാകിസ്ഥാനിലെ സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉള്ളൂ അവർക്ക്. നമ്മുടെ രാജ്യത്തെ പൗരന്മാർ അവർ കാണുകയില്ല, ഒരിക്കലും കാണൂല. ഇത്തരം കുറെ നെറികെട്ട ആളുകളുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, വർത്തമാന കേരളത്തില് പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ നിന്ന് പ്രമുഖ നടിയായിട്ടുള്ള നവ്യാ നായരുടെ ഈ ഉറച്ച നിലപാടില്, ഈ ഉറച്ച രാജ്യസ്നേഹത്തില്, ഈ ഒരു പ്രഖ്യാപനത്തില് ഹൃദയത്തിൽ നിന്നാണ് അവരോട് വലിയ അഭിനന്ദനങ്ങളാണ് അവർക്ക് നേരുന്നത്. നമ്മുടെ സിനിമാ മേഖലയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത് രാജ്യത്തോട് കൂറുള്ള സകല ആളുകളും ഇരുകൈയും നീട്ടി തന്നെ ഈ ഒരു പ്രഖ്യാപനത്തെ സ്വീകരിക്കണം. സകല ആളുകളും തിരിച്ചറിയുക, നമ്മുടെ രാജ്യത്തിനൊപ്പം നിൽക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സാഹചര്യമാണിത്. രാജ്യത്തെ എല്ലാ പൗരന്മാരും നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിന് വേണ്ടി നമുക്ക് മാത്രമാണ് വിജയം. നവ്യാ നായർ വിളിച്ചു പറഞ്ഞതുപോലെ നമുക്ക് മാത്രമാണ് വിജയം. അത് അങ്ങനെ തന്നെ സംഭവിക്കൂ.